നമസ്കാരം, വെള്ളി നക്ഷത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ഹിന്ദി ചലച്ചിത്രത്തെക്കുറിച്ചാണ്. രാധിക ആപ്തെയെ കേന്ദ്ര കഥാപാത്രമാക്കി ടിസ്ക ചോപ്ര സംവിധാനം ചെയ്ത് സി ഫൈവിൽ direct O T T release ചെയ്ത സാലി മൊഹബത്ത് എന്ന ചലച്ചിത്രത്തെക്കുറിച്ച്. രണ്ടായിരത്തി പതിനാറിൽ ടിസ്ക ചോപ്ര സംവിധാനം ചെയ്ത ചട്നി എന്ന ചിത്രത്തെ വീണ്ടും ഒരു വലിയ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുകയാണ് ഇതിലൂടെ ടിസ്ക ചോപ്ര.
ചില കഥകൾ ചെറുതായി പറയുന്നതാണ് എപ്പോഴും ഉചിതം. തന്റെ ആദ്യ സംവിധാന ചിത്രത്തിൽ നടി ടിസ്ക ചോപ്ര രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ തന്റെ പ്രശസ്തമായ ചട്നി എന്ന ഹ്രസ്വ ചിത്രത്തെ ഒരു പൂർണ്ണ സിനിമയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ തുടക്കത്തിലെ ആകാംക്ഷയ്ക്കും മനോഹരമായ ദൃശ്യാവിഷ്കാരത്തിനും ശേഷം ഈ ചിത്രം വിരസമായി അനുഭവപ്പെടുന്ന ഒന്നായി മാറുന്നു. ഭർത്താവിന്റെ അവിഹിത ബന്ധത്തിന് ഒരു സാധാരണക്കാരിയായ സ്ത്രീ നൽകുന്ന അസാധാരണമായ പ്രതികാരമായിരുന്നു ചട്നി എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രമേയം. പിന്നീട് ഇത് സിനിമയായപ്പോൾ ഇവിടെ രാധിക ആപ്തെ അവതരിപ്പിച്ച കവിത എന്ന വീട്ടമ്മ ഡൽഹിയിലെ ഒരു പാർട്ടിയിൽ വെച്ച് തന്റെ ഭർത്താവിന്റെ അവിഹിത ബന്ധം തിരിച്ചറിയുന്നു. ആ ഞെട്ടലും നിരാശയും പ്രകടിപ്പിക്കുമ്പോൾ അവൾ ഒരു കഥയുടെ സഹായം തേടുന്നു. ഫുർസത്ഗഡ് എന്ന ശാന്തമായ ജീവിതത്തിൽ ജീവിക്കുന്ന സ്മിത എന്ന വീട്ടമ്മയുടെ കഥയാണ് ഇതിനായി അവൾ ഉപയോഗിക്കുന്നത്. തന്റെ ബന്ധുവായ ശാലിനിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതോടെ സ്മിതയുടെ സമാധാനം തകരുന്നു. ശാലിനി സ്മിതയുടെ ഭർത്താവ് പങ്കജുമായി പ്രണയത്തിലാവുന്നു. കടബാധ്യതകളിൽ മുങ്ങി നിൽക്കുന്ന പങ്കജ് തന്നേക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടിയുടെ മോഹവലയത്തിൽ വീഴുന്നു. കൂടാതെ ശാലിനി ഒരു അഴിമതിക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥനുമായി മറ്റൊരു ബന്ധവും സ്ഥാപിക്കുന്നുണ്ട്. സ്മിത തന്റെ സാഹചര്യം തിരിച്ചറിയുന്നതോടെ കവിത തന്നെയായിരുന്നു മറ്റൊരു കാലഘട്ടത്തിലെ സ്മിത എന്ന് നാം മനസ്സിലാക്കുന്നു. തന്റെ വഴിപിഴച്ച ഭർത്താവിന് ഒരു മുന്നറിയിപ്പ് നൽകാനാണ് അവൾ ഈ കഥ പറയുന്നത്. സാഹചര്യങ്ങൾ സ്മിതയെ ഒരു ഗുൻബാരി മാങ് മോഡലിലുള്ള പ്രതികാര പ്രതികാരിയാക്കി മാറ്റുന്നു എന്നത് വ്യക്തമാണ്. ആദ്യമേ തന്നെ വളരെ മിതമായി കഥയുടെ അന്തരീക്ഷം ഒരുക്കിയ ശേഷം ടിസ്ക ചോപ്ര വളരെ ലളിതമായ പാതയിലൂടെയാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെല്ലാം തന്നെ വളരെ ഏകാന്തമായ സ്വഭാവം കാണിക്കുന്നവരാണ്. സ്മിതയെ ചതിക്കാൻ പങ്കജ് എത്രമാത്രം ആകുലനാണെന്ന് ദൂരത്ത് നിന്ന് നോക്കിയാൽ പോലും മനസ്സിലാക്കാം. ഇത് സ്മിതയോട് സഹതാപം തോന്നാൻ പ്രേക്ഷകരെ സഹായിക്കുമെങ്കിലും ഒരു മുഴുനീള സിനിമയ്ക്ക് ആവശ്യമായ വൈകാരിക സങ്കീർണതകൾ കഥയ്ക്ക് നഷ്ടമാകുന്നു. രാധിക ആപ്തെയാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്നും പ്രതികാരദാഹിയായ സ്ത്രീയിലേക്കുള്ള അവരുടെ മാറ്റം വളരെ സ്വാഭാവികമാണ്. എങ്കിലും ചിലയിടങ്ങളിൽ സ്മിതയായി മാറുമ്പോൾ രാധികയുടെ പ്രകടനം അല്പം ഓവറായി അനുഭവപ്പെടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ചട്നി എന്ന ഹ്രസ്വചിത്രം വിജയിക്കാൻ കാരണം അതിലെ മികച്ച സഹതാരങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ അൻഷുമാന്റെ പാർക്കറിന് ആദിൽ ഹുസൈന്റെ അത്ര സ്വാഭാവികത കൊണ്ടുവരാൻ സാധിച്ചില്ല എന്ന് പറയാം.
ശരത് സക്സേന, ദിവ്യേന്ദു ശർമ്മ, അനുരാഗ് കശ്യപ് എന്നിവരുടെ പ്രകടനങ്ങളും മുൻപ് കണ്ടു പരിചയിച്ച രീതിയിലുള്ളവയാണ്. തുടക്കത്തിൽ പൂന്തോട്ട നിർമ്മാണത്തിലൂടെ ജീവിതത്തിലെ അവിഹിത ബന്ധങ്ങളെ കളകളായി ചിത്രീകരിക്കാൻ സംവിധായിക ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നീട് സിനിമയുടെ സൗന്ദര്യാത്മകമായ നിർമ്മാണവും ഫെമിനിസ്റ്റ് വീക്ഷണവും അല്പം അമിതമായി പോകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതോടെ ത്രില്ലർ എന്ന നിലയിലുള്ള സിനിമയുടെ കരുത്ത് ചോർന്നു പോവുകയും ചെയ്യുന്നു. കഥ എങ്ങനെ നടന്നു എന്നതിലുപരി പലയിടത്തും സിനിമ എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടിയത് എന്ന ചോദ്യം ചോദിക്കേണ്ടി വരും. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചില കഥകൾ ചെറുതായി പറയുന്നതാണ് നല്ലത് എന്ന് തോന്നും. ഒരിക്കൽ പറഞ്ഞു വെച്ച അല്ലെങ്കിൽ പ്രേക്ഷകർ കണ്ട ഒരു ചിത്രത്തെ അത് മറ്റൊരു തലത്തിൽ വലിയ സ്കെയിലായി കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും തന്നെ സാലി മുഹബത്ത് എന്ന ഈ ചിത്രം ശ്രദ്ധിച്ചില്ല എന്ന് തന്നെ പറയാം. ഒരു തവണ കാണാൻ പറ്റിയ ഒരു ത്രില്ലർ ചിത്രമാണ് സാലി മുഹബത്ത്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.